ഇനി മുതൽ ഷറഫലി ഞാനായിട്ടൊരു ബന്ധമില്ല. പിന്നെ അവൻ നിന്റെ കാമുകനല്ലേ, അവൻ നിന്റെ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, അവൻ എന്റെ ആരോ ആയിക്കോട്ടെ, അവൻ ആരോ ആയിരുന്നു.
Hello guys, welcome back to my channel. അപ്പം ഷാജിത ഷാജി എല്ലാവർക്കും നന്ന പോലെ അറിയാവുന്നൊരു വ്യക്തിയാണ്. സ്വന്തം ഭാഗം കൊണ്ട് ഏറ്റവും കൂടുതൽ പോപ്പുലാരിറ്റിയിലേക്ക് എത്തിയൊരു വ്യക്തിയാണ് ഷാജിത ഷാജി എന്ന് പറയുന്നത്. ഞാൻ പറയുന്ന പോലെ വെറുതെ ഒരു പോപ്പുലാരിറ്റി അല്ല ഇദ്ദേഹം നേടിയെടുത്തത്. വെറുതെ ഒരു പോപ്പുലാരിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ചെറുതായി പോകും. കാരണം ഇദ്ദേഹം പോപ്പുലാരിറ്റിക്ക് വേണ്ടി മാത്രമാണ് ഇത്രയും കഷ്ടപ്പെട്ടതും. ഇദ്ദേഹത്തെക്കുറിച്ചും ഇദ്ദേഹം എന്താ പറയുക, എനിക്ക് തോന്നുന്നു അവിഹിത കഥ ഒരുപാട് ഇദ്ദേഹം തന്നെ സ്വയം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു കല്യാണ എന്താ പറയുക, എൻ്റെ കഴുത്തിൽ മെഹർ കെട്ടി ഇനി ഞാൻ വിധവയല്ല എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ആദ്യ വീഡിയോ. അത് കഴിഞ്ഞ് പിന്നെ പറഞ്ഞു കല്യാണം കഴിച്ചിട്ടില്ല എന്നായി, പിന്നെ ഫ്രണ്ടായി എന്നായി, പിന്നെ എനിക്ക് അറിയാത്ത ആളായി എന്നായി. ഞാൻ പറഞ്ഞില്ലേ, ഓരോ വീഡിയോസിലും ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഇദ്ദേഹം മാറ്റി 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 പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം ഉപജീവനം നടത്തുന്നത് യൂട്യൂബിൽ. എന്തിനാണ് എന്ന് മാത്രം എനിക്കറിയില്ല. ഉപജീവനം എന്ന് പറയുമ്പോൾ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട് സോഷ്യൽ മീഡിയയിലൂടെ അത്യാവശ്യം നല്ല വരുമാനം കിട്ടുന്നുണ്ട്, ആ വരുമാനത്തിലാണ് ഇദ്ദേഹം ജീവിച്ചു പോകുന്നത്. നല്ല കാര്യമാണ്. യൂട്യൂബിലൂടെ വീഡിയോ ഇടുന്നു, അതിലൂടെ ഒരു വരുമാനം കിട്ടുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്, ഒരിക്കലും അത് നെഗറ്റീവ് അല്ല. പക്ഷേ ഇതുപോലുള്ള സ്വന്തം ജീവിതം മറ്റുള്ളവർക്ക് കീറി മുറിക്കാൻ എറിഞ്ഞു കൊടുത്തിട്ട് അതിലൂടെ ഒരു വരുമാനം ഉണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ? എന്നിട്ട് എല്ലാവർക്കും കുറ്റമാണ്, അതായത് നാട്ടുകാർക്ക് കുറ്റമാണ്, പെൺകുട്ടിയെ കുറ്റമാണ്, ആൺകുട്ടിയെ കുറ്റമാണ്, ഇദ്ദേഹം മാത്രം നല്ലത് എന്നുള്ളൊരു പ്രക്രിയയിലാണ് ഇദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പുതിയൊരു വീഡിയോ കണ്ടിട്ട് ബാക്കി അതിലോട്ട് കിടക്കാം.
അപ്പൊ ആ ചോദിച്ചതിനുള്ള മറുപടി, എന്റെ ചെലവും കാര്യങ്ങളും എന്റെ മക്കളുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഒരു യൂട്യൂബർ എന്ന നിലയ്ക്ക് ഞാൻ യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് എനിക്ക് കിട്ടുന്നുണ്ട്, അതിനനുസരിച്ചിട്ട് ഞാൻ നടക്കുന്നത്. അല്ലാണ്ട് കണ്ട ആൾക്കാരുടെ പൈസ പറ്റിച്ചു, അങ്ങനാക്കി ഇങ്ങനാക്കി, പൈസ ആരുടെ നിന്നും പറ്റിക്കേണ്ട ആവശ്യം എനിക്കില്ല.
അപ്പം ഇദ്ദേഹം പറയുന്ന കാര്യം, അതായത് ഇദ്ദേഹത്തിന് വന്നൊരു ചോദ്യത്തിൽ നിന്നാണ് ഇദ്ദേഹം അതിനൊരു മറുപടി പറയുന്നത് കേട്ടോ. ഇദ്ദേഹം ഒരുപാട് ട്രിപ്പ് അടിക്കുന്നുണ്ട്, ഒരുപാട് പൈസ ചിലവാക്കുന്നുണ്ട്. സോ എവിടെ നിന്നാണ് ഈ പൈസ എന്നുള്ള ചോദ്യത്തിനാണ് ഇദ്ദേഹം ഉത്തരം പറയുന്നത്. സോഷ്യൽ മീഡിയ, അതായത് യൂട്യൂബിലൂടെ കിട്ടിയ വരുമാനം കൊണ്ടാണ് ഇദ്ദേഹം ജീവിച്ചു പോകുന്നത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അല്ലാതെ ആരോടും പൈസ കടം ചോദിക്കാറില്ല, ആരോടും പൈസ വാങ്ങിയിട്ടില്ല, ആരെയും പൈസ തന്ന് പറ്റിച്ചിട്ടില്ല എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. പക്ഷേ അതെല്ലാം ബ്ലണ്ടറാണ്, ഇപ്പൊ പറയുന്ന പച്ച നുണയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആരോടും അദ്ദേഹം പൈസ ചോദിച്ചിട്ടില്ലെങ്കിൽ എന്തിനാണ് സ്വന്തം യൂട്യൂബ് ഡിസ്ക്രിപ്ഷനിൽ ആളുടെ ഗൂഗിൾ പേ നമ്പറും അതുപോലെ തന്നെ QR കോഡും ഇതൊന്നും അക്കൗണ്ട് നമ്പറും IFSC കോഡും ഇതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പൈസ യൂട്യൂബിലൂടെ ഒരു വരുമാനം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തിനാണ് മറ്റുള്ളവരുടെ പൈസ കിട്ടാനുള്ള ആഗ്രഹം കൊണ്ടാണോ നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങളുടെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും കൊടുത്തത് യൂട്യൂബിൽ? അപ്പം അത് നിങ്ങൾ മറ്റുള്ളവരുടെ അതായത് മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾ എന്തോ ഒരു എമൗണ്ട് ആഗ്രഹിക്കുന്നുണ്ട്, കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ നിങ്ങൾ ആരോടൊക്കെ പൈസ വാങ്ങിയിട്ടുണ്ടെന്നുള്ള പല വീഡിയോസും ഓഡിയോസും പുറത്ത് വന്നിട്ടുമുണ്ട് ഇതിനു മുന്നേ. അപ്പം നിങ്ങൾ ഇപ്പം പറയുന്നത് പച്ചക്കള്ളമാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളും പറഞ്ഞിട്ടുണ്ട്, ഇവരൊക്കെ എനിക്ക് പൈസ തന്ന് സഹായിച്ചിട്ടുണ്ട്, പലരും എനിക്ക് പൈസ തന്ന് സഹായിച്ചിട്ടുണ്ട്, നിങ്ങൾ തന്നെ അറിയാതെ പറഞ്ഞിട്ടുമുണ്ട്. അത് മറക്കണ്ട.
തന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അറിയാം എന്താ സംഭവം ഏതാന്നില്ല. അപ്പൊ അതിൽ കടിച്ചു തൂങ്ങിയിട്ട് ആരും അങ്ങനെയുള്ള കാര്യങ്ങൾ പറയണ്ട. കൂടുതലായിട്ടും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് കേട്ടോ Q&A വന്നിരിക്കുന്നത്.
അപ്പോൾ ഇനി മുതൽ ഷറഫ് അലി ഞാനായിട്ടൊരു ബന്ധമില്ല. പിന്നെ അവൻ നിന്റെ കാമുകനല്ലേ, അവൻ നിന്റെ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, അവൻ എന്റെ ആരോ ആയിക്കോട്ടെ, അവൻ ആരോ ആയിരുന്നിരിക്കാം, പക്ഷെ അതൊന്നും എനിക്ക് നിങ്ങളോട് ഇപ്പൊ പറയാം. പിന്നെ അതിനെ കൊട്ടി ആഘോഷിച്ച കുറെ ആൾക്കാരുണ്ട്. കൊട്ടി ആഘോഷിച്ചിട്ട് റിയാക്ഷൻസ് വീഡിയോസ് ചെയ്ത ആൾക്കാർ എന്താ പറയുക, തെറ്റിദ്ധാരണന്റെ രൂപത്തിൽ കൊണ്ടെത്തിച്ചതൊക്കെ.
ഒരു ബന്ധവുമില്ല. ബന്ധമുണ്ടായിരിക്കാം, അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ചെയ്ത റിയാക്ഷൻ വീഡിയോസാണ്. ഏറ്റവും തെറ്റിദ്ധാരണേൻ്റെ പീക്ക് ലെവലിൽ എത്തിച്ചത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. ഇവർ പറയുന്ന അടുത്ത കാരണമാണ്. എനിക്ക് ഇവരോട് ചോദിക്കാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നാണമുണ്ടോ നിങ്ങൾക്ക് എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാർ ചുറ്റുമുണ്ട്, നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അവരൊക്കെ നിങ്ങൾ A to Z, അതായത് നിങ്ങൾ കല്യാണം കഴിഞ്ഞതും നിങ്ങൾ തമ്മിൽ എന്തൊക്കെ ബന്ധമുണ്ടായിരുന്നു എന്നും നിങ്ങൾ കറങ്ങാൻ പോയതും നിങ്ങൾ റൂമിൽ നിന്ന് ഫോട്ടോ എടുത്തതിൻ്റെയും അതും ഇതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് ഒരു യൂട്യൂബിലിരുന്ന് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളാണ്. ആ പറഞ്ഞ കാര്യങ്ങൾ റെക്കോർഡിക്കലി അതല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ വീഡിയോ എടുത്തിട്ടാണ് ഓരോരുത്തരും റിയാക്ഷൻ ചെയ്തിട്ടുള്ളത്. അത് തന്നെ നിങ്ങൾ തന്നെ വല്ല ഇൻ്റർവ്യൂസിലും വന്നിട്ട്, അതായത് ഒരു ഇൻ്റർവ്യൂവിൽ ഒരു ഉത്തരം കൊടുക്കും, വേറൊരു ഇൻ്റർവ്യൂ വേറെ ഉത്തരം കൊടുക്കും, ഈ പറഞ്ഞ കാര്യങ്ങൾ മറ്റൊരു ഇൻ്റർവ്യൂ പോയിട്ട് മാറ്റി പറയും. ഇത് നിങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിലല്ല, ഞങ്ങളാരുമല്ല. നിങ്ങൾ തന്നെ നിങ്ങളെ എറിഞ്ഞു കൊടുത്തിട്ട് നിങ്ങൾ പറയുന്നു റിയാക്ഷൻ വീഡിയോകളാണ് അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണ് നിങ്ങളെ ഏറ്റവും പീക്ക് ലെവലിലേക്ക് തെറ്റിദ്ധാരണയിലേക്ക് എത്തിച്ചതെന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങൾക്ക് എങ്ങനെ അത് സാധിക്കുന്നു എന്നാണ് എൻ്റെ ചോദ്യം. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ കണ്ടിരിക്കുന്നവരെല്ലാവരും പൊട്ടന്മാരല്ല. ഇപ്പോഴും നിങ്ങളെ ബ്ലൈൻഡായിട്ട് ബിലീവ് ചെയ്യുന്ന ഒന്നോ രണ്ടോ പേര് നിങ്ങൾക്ക് ചുറ്റും ഉണ്ടാവാം. പക്ഷേ എല്ലാവരും അതുപോലെ ആയിരിക്കണമെന്ന് നിങ്ങൾ വാശി പിടിക്കരുത്, അല്ലെങ്കിൽ അത് അല്ല എന്നുള്ളത് നിങ്ങൾ ഓർക്കുകയും വേണം. ഇത്രയും വൃത്തികെട്ട രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ കാര്യങ്ങൾ മൊത്തം നിങ്ങൾ തന്നെയാണ്. ഇതെൻ്റെ മെഹറാണ്, ഇനി ഞാൻ വിധവയല്ല, ഞങ്ങൾ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞു. ആ ചെക്കൻ്റെ വയസ്സ് വരെ നിങ്ങളാണ് പറയുന്നത്, 10-26 വയസ്സെങ്ങാനായിട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് ഏകദേശം 33 34 വയസ്സുണ്ട് നിങ്ങൾ തന്നെ പറയുന്നു. അവൻ ഫ്രണ്ടാണെന്ന് നിങ്ങൾ തന്നെ പറയുന്നു. ആദ്യം പറഞ്ഞു ഭർത്താവ് മരിക്കുന്നതിന് മുന്നേ 6 മാസം മുന്നേ അവൻ എൻ്റെ ഫ്രണ്ടായിരുന്നു, 6 മാസത്തിന് ശേഷമാണ് അവൻ ഇഷ്ടം തുറന്ന് പറയുന്നത്. ഇതൊക്കെ നിങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇൻ്റർവ്യൂവിൽ വന്ന് നിങ്ങൾ തന്നെയാണ് വിളമ്പിയേക്കണേ, വേറെ ആരുമല്ല. നിങ്ങളെ മറന്നാലും നിങ്ങളെ കണ്ടവരും കേട്ടവരാരും മറക്കാൻ സാധ്യത കുറവാണ്. പിന്നെ എന്ത് ബ്ലണ്ടറാണ് നിങ്ങൾ വീണ്ടും വിളിച്ച് കൂവുന്നത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട്? നാട്ടുകാരെ കൈമന്ന് മൊത്തം കിട്ടേണ്ടത് കിട്ടി, എന്താ പറയുക, പറ്റിക്കോ ചതിക്കോ വടവ, അതൊക്കെ നിങ്ങളെ ഇഷ്ടം. പക്ഷെ ആ രീതിയിലെല്ലാം പെരുമാറി കഴിഞ്ഞിട്ട് അവസാനം പറയുന്നു ഞാനെല്ലാം പവിത്രയാണ്, ഞാൻ ഒരു രീതിയിലും തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ ആരെ കൈമൊന്നും പൈസ പറ്റിച്ചിട്ടില്ല, ഞാൻ ആരെയും സ്നേഹിച്ചിട്ടില്ല, ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല, നിങ്ങൾ തന്നെയാണ് നിങ്ങൾ തമ്മിലുള്ള എന്ത് ബന്ധമാണെന്ന് വിളിച്ചു കൂവുന്നത്. നിങ്ങൾ അറിയണം, നാട്ടുകാരറിയണം, ഞാൻ വിധവയല്ല, ഞാൻ വിവാഹം കഴിച്ചു, എനിക്ക് മെഹറായി എന്ന് നിങ്ങൾ തന്നെയാണ് നാട്ടുകാരെ വിളിച്ചറിയിക്കുന്നത്. എന്നിട്ട് നിങ്ങൾ ഇന്ന് പറയുന്നു നിങ്ങളാരും എന്നെക്കുറിച്ച് അറിയേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നമ്മൾ തമ്മിലുള്ള ബന്ധം നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല.
എന്താണ് സ്ത്രീയെ ഞാൻ നിങ്ങളോട് പറയേണ്ടത് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ നിങ്ങളെ വീണ്ടും വലിച്ചെറിയാൻ അല്ലെങ്കിൽ വലിച്ചു കീറാൻ വേണ്ടി സോഷ്യൽ മീഡിയയിലോട്ട് ഇട്ട് കൊടുക്കല്ലേ. ഒന്നെങ്കിൽ ഇത് നിർത്തിയിട്ട് നിങ്ങൾ നിങ്ങളെ പാട്ടിന് പോകും, അല്ലെങ്കിൽ വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചർച്ചാ വിഷയങ്ങൾ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടും. ഇതുപോലെ റിയാക്ഷൻ ചെയ്യുന്ന എത്ര ആൾക്കാരുടെ വീഡിയോ നിങ്ങൾക്ക് കിട്ടും. പോട്ടെ, പല കാര്യങ്ങളും നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ പറയാം. സ്വന്തം ജീവിതം വെച്ച് വീണ്ടും വീണ്ടും നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ റീച്ച് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങളെക്കുറിച്ച് നിങ്ങൾ തന്നെ നെഗറ്റീവാണ് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള ഒരു ധാരണ നാട്ടുകാർക്കും അതുപോലെ നിങ്ങളെ കാണുന്നവർക്കും നിങ്ങളെ വീട്ടുകാർക്കും എല്ലാവർക്കും വന്നു തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. ഇതിലൂടെ നിങ്ങളൊരു പോസിറ്റിവിറ്റി ഉണ്ടാക്കാൻ പോകുന്നില്ല. ഇനി ഉണ്ടാക്കിയാലും ഉണ്ടാക്കിയില്ല, എനിക്ക് ഇങ്ങനെ മതി ജീവിതം എന്നാണെങ്കിൽ നിങ്ങൾ തുടർന്നോളൂ, നല്ലതാണ്. നിങ്ങൾ ഉപദേശിക്കാൻ ഞാൻ ആരുമല്ല, ഉപദേശിക്കാൻ ഞാൻ നിൽക്കുന്നുമില്ല. പക്ഷേ നിങ്ങൾ ഇതുപോലുള്ള ബ്ലണ്ടേഴ്സ് വിളിച്ച് പറയുന്ന സമയത്ത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പം ബാക്കിയുള്ളവരെ ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. അതുവഴി വീണ്ടും പോപ്പുലാരിറ്റിയിലേക്ക് എത്താനുള്ള വഴിയാണെങ്കിൽ നിങ്ങൾ നോക്കുന്നതെങ്കിൽ അത് നല്ല വഴി തന്നെയാണ്. കാരണം നിങ്ങൾ ഇതുപോലെ തന്നെ പോയാൽ മതി, വേറൊരു വഴി നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഷാജിത ഷാജി എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇനിയുമുണ്ട് വീഡിയോസ് ഒരുപാട്. പക്ഷേ ഇതൊന്നും ഞാൻ ഇടാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം വീണ്ടും ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് പറഞ്ഞ കാര്യങ്ങൾ തന്നെ മാറ്റി പറയുന്ന ഒരു പ്രകൃതം പുള്ളിക്കാരിക്ക് നല്ലപോലെ ഉണ്ട്. ഇന്ന് പറഞ്ഞ കാര്യമല്ല നാളെ പറയുന്നത്, നാളെ പറഞ്ഞ കാര്യമല്ല മറ്റന്നാൾ പറയുന്നത്. കാരണം കേട്ടവൻ തന്നെ പൊട്ടനായി പോകുന്ന ഒരു സിറ്റുവേഷൻ ഇദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലുള്ള സബ്സ്ക്രൈബേഴ്സിന് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. കാരണം നമ്മൾ തന്നെ ചിന്തിക്കും, അന്ന് പറഞ്ഞത് പുള്ളിക്കാരി ഇങ്ങനെയാണല്ലോ, ഇപ്പം എന്താ പുള്ളിക്കാരി ഇങ്ങനെ പറയുന്നതെന്നുള്ളൊരു തോട്ട് എല്ലാവർക്കും വരും. അത് എനിക്കും വന്നിട്ടുണ്ട്, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇപ്പോഴും പറഞ്ഞില്ലേ, ഈ വീഡിയോസ് നിങ്ങൾ കണ്ടില്ലേ. എന്തായാലും എനിവേ, നല്ലതോ ചീത്തയോ എന്തായാലും എത്ര ഇനി ഇത് തുടർന്ന് പോവും. എനിക്ക് തോന്നുന്നു ഇത് അവസാനം വരെ പുള്ളിക്കാരി തന്നെയുള്ളൂ. യൂട്യൂബ് ചാനലിൽ നിന്ന് പുള്ളിക്കാരി പുറത്താവുന്നത് വരെ ഇദ്ദേഹം ഈ രണ്ട് ആൺകുട്ടികളെ പേരും പറഞ്ഞ്, ഈ പൈസേൻ്റെ പേരും പറഞ്ഞ്, സ്വന്തം ജീവിതവും പറഞ്ഞ് ഇനി അടുത്തത് ആരാണ് മെഹർ കാണിച്ച് വരാൻ പോകുന്നതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും എനിവേ ഇതിങ്ങനെ തുടർക്കഥയായിട്ട് പോവും തന്നെ ഉറപ്പായി കണ്ടു. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.